അതൊക്കെ ചോദിച്ചാണ് ഞാൻ എവിടെ അറിയോ? സ്കൂളാണ്, പക്ഷെ ഇത് പാർക്കൊക്കെ പോവാണ്. അതുകൊണ്ട് വെറുതെ വീഡിയോ എടുക്കാം. പാർക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, സ്കൂൾ പാർക്കാണേ. അതുകൊണ്ട് ഫോണില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ വീഡിയോ എടുത്തതാണ് വെറുതെ ഒന്ന്. അതുകൊണ്ട് ലൈക്ക് ചെയ്യൂട്ടോ. ഞാൻ ഞാൻ അടുത്ത വീഡിയോയിൽ വരും, ലൈക്ക് ചെയ്യൂട്ടോ.
അതെ ഗൈസ്, അപ്പോൾ ആദി പറഞ്ഞതുപോലെ ആദി പിക്നിക്കിന് പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ് ആദി പിക്നിക്കിന് പോകുന്നത്.
ഞാൻ പോവാണ്.
ഫാൻറ്റസി പാർക്കിലേക്കാണ് അവർ പോകുന്നത് കേട്ടോ. ആറാം തീയതി നവംബർ സിക്സ്തിനായിരുന്നു. എൽ കെ ജി കുട്ടികളെല്ലാവരും കൂടിയിട്ടായിരുന്നു പോയത്. K G, pre K G, L K G, U K G കുട്ടികൾക്കുള്ള പിക്നിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതവർക്ക് എന്തോ ഫൈവ് ഡിയോ സെവൻ ഡിയോ എന്തോ കാണിക്കുകയായിരുന്നു. കുറേ പേര് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ആദ്യം കരഞ്ഞില്ല, എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മൊത്തം ഇളകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ഫ്രണ്ടിൽ കൂടെ എന്തൊക്കെയോ വന്നു, അപ്പം മാത്രം ചെറുതായിട്ടൊന്ന് പേടിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ത്രില്ലായിരുന്നു ആൾ, നല്ല ത്രില്ലായിരുന്നു. കാരണം പാർക്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നമ്മളധികം കൊണ്ടുപോകലില്ല. അപ്പം അത് കാരണം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടായിരുന്നു ആൾ പോയിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതൊക്കെ അവർ അവിടെ പോയിട്ട് മാം നമുക്ക് ഇത്തിരി ഇത്തിരി പിക്സ് അയച്ചു തരുമല്ലോ, അതാണ് കേട്ടോ. ഞാനതെല്ലാം കൂടെ ഇതാക്കി വെച്ചിട്ടില്ല. ഇപ്പം ആദ്യം അങ്ങനെ കാണുമൊന്നുമില്ല, കാരണം കുറേ മൊത്തം കുറേ കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവരുടെ കുറേ നല്ല മൊമെൻറ്റ്സൊക്കെ അവർ ക്യാപ്ചർ ചെയ്തിട്ട് വീഡിയോസൊക്കെ ഷോർട്ടായിട്ട് ഇട്ടതായിരുന്നു. അപ്പം ഞാനതെല്ലാം കൂടി മിങ്കിൾ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ലഞ്ച് ടൈം ആയിരുന്നു. വെജ് ബിരിയാണിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് കഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഓരോ റൈഡിൽ അവർ കളിക്കുന്നതാ. ഫോട്ടോസിൻ്റെയൊക്കെ ക്ലാരിറ്റി കമ്മിയുണ്ട്. ഇനിയും പറയാൻ പറ്റില്ല, കാരണം പിള്ളേരെ നോക്കണം, ഫോട്ടോ എടുക്കണം, ശ്രദ്ധിക്കും വേണമല്ലോ. എല്ലൊക്കെ റൈഡ്സിലൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് തിരിച്ച് വരുന്നതാട്ടോ. വൈകുന്നേരം തിരിച്ച് വരാൻ വിളിക്കാൻ വേണ്ടി ഞാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് ഒച്ചയും ബഹളമൊക്കെ നന്നായി കേൾക്കുന്നത്, കൂവും നിലവിളിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ദേ ആദ്യം വന്നു കേട്ടോ. ഇതാ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ വന്നത്. വരുമ്പോൾ തന്നെ എല്ലാവരും കോൾഡുമായിട്ടൊക്കെയാണ് വന്നത്. വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെ കോൾഡൊക്കെ ആയിട്ടാണ് വരുമ്പോൾ തന്നെ എല്ലാവരും വന്ന് ഇറങ്ങിയത്. പോകുമ്പോൾ എല്ലാവരും ഉഷാറാക്കിയിട്ടായിരുന്നു വിട്ടത്. തിരിച്ച് വരുമ്പോഴത്തേനും എല്ലാവരും നമുക്കുള്ള പണിയുമായിട്ടാണ് വന്നത്. എങ്കിലും നല്ലതല്ലേ?
വെള്ളത്തിൽ കുളിച്ചോ? ആഹാ, ആണോ? അടിപൊളി.
എല്ലാവരും സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. ദേ ഇറങ്ങി വരുന്നു.
ആദ്യം എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
അടിച്ചു വളച്ച്.
അടിച്ചു പൊളിച്ചോ? ഏ, ഇഷ്ടപ്പെട്ടോ?
ആ, അടുത്ത പ്രാവശ്യം പൂട്ട്.
അടുത്ത പ്രാവശ്യം പോണുണ്ടോ? പോണ്ടോ? ആ, ഓക്കേ.
എൻ്റെ ഫസ്റ്റ് ടൂറിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ആ, ഇത് വന്നിട്ട് നവംബർ ഫോർട്ടീൻത്തിൻ്റെയാണ്. നവംബർ ഫോർട്ടീൻത്തിന് ഇവർക്ക് ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് കോമ്പറ്റീഷൻ കെ ജി കുട്ടികൾക്ക് വെക്കാറുണ്ട്. കെ ജി മാത്രമല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡും വെക്കാറുണ്ട്. Cinematic dance, folk dance, fancy dress അങ്ങനെ എല്ലാം ഉണ്ടാവാറുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഫോക്കിനും സിനിമാറ്റിക്കിനുമാണ് ചേർത്തത്. അപ്പോൾ ഇത് ഫോക്കിൻ്റെ ഫസ്റ്റത്തെ കോസ്റ്റ്യൂം, ഫസ്റ്റ് ഫോക്കിന് ഫോക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് സിനിമാറ്റിക്കിന് കയറ്റി കേട്ടോ. അത്യാവശ്യം നന്നായി തന്നെ കളിച്ചു. കുഞ്ഞു കുട്ടികളല്ലേ, ഫസ്റ്റ് ടൈമാണ് ആദ്യം ഫോക്ക് ട്രൈ ചെയ്യുന്നത്.
അപ്പം ഇത്രയേ ഉള്ളൂ ആദിയുടെ വ്ളോഗ്. എനിക്ക് നല്ല ചുമയും ഇതൊക്കെ ആയതുകൊണ്ട് സൗണ്ട് ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ do like, share and subscribe my YouTube channel. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.